Hello guys, welcome back to my channel. So ഇന്ന് day 2 of 100 day challenge ആണ്. സോ ഇന്ന് ലൈക്ക് വലിയ കാര്യമായിട്ടൊന്നുമില്ല. അപ്പോൾ ഇന്നും ഒരു കുഞ്ഞു വീഡിയോ ആണ്. ഇന്ന് കോളേജിൽ പോവാണ്. ഇന്നൊരു പ്രസൻറ്റേഷൻ ഉണ്ട്. സോ കോളേജ് പ്രസൻറ്റേഷൻ, ഫ്രണ്ട്സ്, അതൊക്കെ ആയിരിക്കും ഇന്നത്തെ നമ്മുടെ വീഡിയോ ഉണ്ടാവുക. സോ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്, അതേപോലെ തന്നെ ലൈക്ക്, ഫോളോ, ഷെയർ. സോ നമ്മൾ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ സ്കൈ ട്രെയിൻ സ്റ്റേഷനിലോട്ട്. അവിടുന്ന് സ്കൈ ട്രെയിൻ കയറിയിട്ട് ചെയ്തിട്ടുന്നേ സ്കൈ ട്രെയിൻ കയറിയിട്ട് വേണം കോളേജിലോട്ട് പോകാനായിട്ട്. സോ ഇതാണ് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള സ്കൈ ട്രെയിൻ സ്റ്റേഷൻ, ഏറ്റവും നിയറസ്റ്റ് ആയിട്ടുള്ളത്. നമ്മൾ 29th അല്ല, ജോയ്സ് കോളിംഗ്വുഡിൽ നിന്ന് കയറിയിട്ട് 29th കഴിഞ്ഞ് നെനായ്മോ കഴിഞ്ഞ് കൊമേഴ്ഷ്യൽ കഴിഞ്ഞ് മെയിൻ സ്ട്രീറ്റ് കഴിഞ്ഞ് സ്റ്റേഡിയം കഴിഞ്ഞ് ഗ്രാൻഡ്വില്ലിൽ ഇറങ്ങിയിട്ട് അവിടെ നിന്നാണ് കോളേജിൽ പോകേണ്ടത്. ഇപ്പോൾ ഇവിടെ നിന്നൊരു 5-6 സ്റ്റോപ്പ്, ലൈക്ക് 10 മിനിറ്റ്സിൻ്റെ ഡിസ്റ്റൻസേ ഉള്ളൂ കോളേജിലോട്ട്. ഒരു സ്കൈ ട്രെയിൻ പോയി, അപ്പോൾ അടുത്ത സ്കൈ ട്രെയിനിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. സോ ദേ സ്കൈ ട്രെയിൻ വന്നു. തോന്നുന്നു അത്യാവശ്യം തിരക്കുണ്ടെന്നാണ് തോന്നുന്നത്. തിരക്കുണ്ട്, നമുക്ക് ഇരിക്കാനൊന്നും പ്ലേസ് ഇല്ല. പക്ഷെ കുഴപ്പമില്ല, 10 മിനിറ്റിന്റെ ഡിസ്റ്റൻസ് അല്ലേ ഉള്ളൂ. സോ ഇന്ന് നമ്മൾ ഫോർമലൊക്കെ ഇട്ടിട്ടാണ് പോകുന്നത്. ഞാൻ പറഞ്ഞില്ലേ നമുക്കൊരു പ്രസന്റേഷൻ ഉണ്ടെന്ന്, അതുകൊണ്ട് നമ്മൾ കയറിയോടത്ത് നമുക്കിരിക്കാൻ സീറ്റ് ഉണ്ട് ഗായ്സ്. നമുക്ക് സാധാരണ സീറ്റ് കിട്ടാറില്ല, പക്ഷെ നമുക്ക് ഇന്നെന്തോ ഭാഗ്യത്തിന് സീറ്റ് കിട്ടി. ഈ ടൈമിൽ എല്ലാവരും കോളേജിൽ പോകുന്നൊരു ടൈമാണ്. പിന്നെ ഇപ്പോഴത്തെ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈക്ക് 4 മണി 4:30 ആയി. നമുക്ക് വൈകുന്നേരമാണ്, ഈവനിങ് ആണ് നമ്മൾ ക്ലാസ് എടുത്തേക്കുന്നത്. 4:30 to 10:30 ആണ് നമ്മുടെ ക്ലാസ് വരുന്നത്.
ദേ ഞങ്ങൾ രണ്ടുപേരും ഭയങ്കര പൊരിഞ്ഞ് പ്രിപ്പറേഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമുക്ക് വീട്ടിൽ നിന്നൊന്നും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രിപ്പയർ ചെയ്യാൻ ടൈം കിട്ടിയില്ല. പിന്നെ മടി കാരണം ചെയ്തിട്ടും ഇല്ല. അപ്പോൾ ഈ പോകുന്ന സമയം കൊണ്ടാണ് നമ്മളിതൊക്കെ പ്രിപ്പയർ ചെയ്യുന്നത്. എന്താവുന്ന ദൈവത്തിനറിയാം.
സോ ഗായ്സ്, നമ്മൾ സ്കൈ ട്രെയിൻ ഇറങ്ങി. ഇനി ഇവിടെ നിന്ന് ഒരു ചെറിയൊരു ബസ്സും കൂടെ കയറണം, അല്ലെങ്കിൽ നടക്കുകയും ചെയ്യാം, വലിയ ഡിസ്റ്റൻസ് ഒന്നും ഇല്ല. എന്നിട്ട് നമുക്ക് കോളേജിൽ പോയിട്ട് 3 ക്ലാസ് ഉണ്ട്. ഓക്കെ, ഇന്ന് നമ്മൾ ഒരു വീക്കിലെ 3 ക്ലാസ്സസ്, ഓൺലൈൻ 3 ക്ലാസ്സസും ഓഫ്ലൈൻ 3 ക്ലാസ്സസും ആണ്. അത് മൂന്നും അറേഞ്ച് ചെയ്തേക്കുന്നത് ഇന്നത്തെ ഒരൊറ്റ ദിവസമാണ്. അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും 3 ലൈക്ക് 10:30 വരെ ക്ലാസ്സസ് ഉള്ളത്. സോ നമുക്കിന്നൊരു പ്രസൻറ്റേഷൻ ഉണ്ട്, അല്ലാതെ വേറെ 2 ക്ലാസ്സസും ഉണ്ട്. എനിവേ നമ്മൾക്ക് കോളേജിൽ പോയിട്ട് കാണാം. ഇവിടെ ഇപ്പോൾ സമ്മറൊക്കെ ആയതുകൊണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര വെയിലും ചൂടും, അതും പിന്നെ സൺസെറ്റ് എന്നൊക്കെ പറയുന്നത് രാത്രി 10 മണി വരെ. നമ്മൾ ക്ലാസ് കഴിഞ്ഞ് ഇറങ്ങുന്ന സമയത്തും 10:30 വരെയും നമുക്ക് ചിലപ്പോൾ ഒത്തിരി തന്നെ വെളിച്ചമുണ്ടാവും. പിന്നെ പറയുകയാണെങ്കിൽ കോളേജിൽ പോകാൻ ഇൻട്രസ്റ്റ് ഉണ്ടായിട്ടൊന്നും അല്ല പോകുന്നേ, പോണ്ടേ എന്നാലോചിച്ച് പോകുന്നതാണ് ഞങ്ങളൊക്കെ. നാട്ടിൽ നിന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കോളേജിൽ പോകാൻ പിന്നെയും ഇൻട്രസ്റ്റ് ഉണ്ടാവും. പക്ഷെ ഇവിടെ വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഇല്ല ഗൈസ്. പോയല്ലേ പറ്റൂ, പഠിച്ചല്ലേ പറ്റൂ എന്നുള്ളൊരവസ്ഥയാണ്. നമ്മളിത് നടക്കാനല്ല, ഇന്ന് നമ്മൾ ബസ് കയറാൻ തീരുമാനിച്ചു. കാരണം ലേറ്റായി, ഇനി ഒരു 15 മിനിറ്റിൽ നമുക്ക് കോളേജ് എത്തണം. അപ്പം നമ്മൾ ഇവിടെ നിന്ന് ബസ്സിൽ കയറിയാൽ 5 മിനിറ്റിലെത്തും.
ദേ നമ്മുടെ ബസ് അവിടെ നിൽക്കുന്നുണ്ട്. സിഗ്നൽ ക്രോസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ബസ്സിലാണ് നമുക്ക് പോകണ്ടേ. പിന്നെ ഗായ്സ്, നിങ്ങൾക്ക് എന്തെങ്കിലും വീഡിയോസൊക്കെ ഉണ്ടെങ്കിലോ ലൈക്ക് ഇടണം എന്നുണ്ടെങ്കിലോ എന്തെങ്കിലും ഇവിടുത്തെ കാര്യം അറിയണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അങ്ങനത്തെ വീഡിയോസൊക്കെ ഇടാം. എന്തായാലും നമുക്ക് 100 ഡേ ചാലഞ്ച് ആണല്ലോ, സോ വീഡിയോസൊക്കെ ഇടണമല്ലോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും അറിയാനുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് അത് റിലേറ്റഡ് ആയിട്ട് വീഡിയോ ചെയ്യാൻ പറ്റും. പിന്നെ ഇങ്ങോട്ട് വരുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ഇതിനൊക്കെ പ്രിപ്പയർ ആയിട്ടാണ് വരേണ്ടത്. ബസ് കയറാനും നടക്കാനും നാട്ടിൽ നമ്മളെല്ലാം ഉണ്ടായിട്ടായിരിക്കും ചിലപ്പോൾ വരുന്നുണ്ടാവുക. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മളൊന്നുമില്ല, സീറോയിൽ സ്റ്റാർട്ട് ചെയ്യണം. സോ അതിനൊക്കെ ആ സ്ട്രഗിളിനൊക്കെ റെഡി ആയിട്ട് വേണം വരാനായിട്ട്. ദേ നമ്മുടെ ബസ് വന്നു ഗൈസ്, നമുക്ക് അങ്ങോട്ട് കോളേജിൽ പോവാം.
ഫൈനലി നമ്മളിത് കോളേജിലെത്തി. എനിക്ക് കോളേജിൽ ഏറ്റവും ഇഷ്ടമുള്ള ഒരു ഭാഗം കേട്ടോ ഈ മിറർ. ഭയങ്കര വലിയ മിറർ, നമുക്ക് നമ്മൾ ക്ലിയർ ആയിട്ട് ഇങ്ങനെ കാണാൻ പറ്റും. ദേ ലിഫ്റ്റിൽ കയറി. സോ ഫസ്റ്റ് ക്ലാസ് നമുക്ക് തേർഡ് ഫ്ലോറിലല്ല, ഫോർത്ത് ഫ്ലോറിലാണ്. ദേ ക്ലാസ്സിലെത്തി. പ്രൊഫസർ എന്തൊക്കെയോ എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴും ഞങ്ങൾ പ്രിപ്പറേഷനിൽ തന്നെയാണ്. ഇത് നമുക്ക് വേറെ ക്ലാസ് ആയിരുന്നു കേട്ടോ. വീക്ക് 5 ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഈ ടേമിൻ്റെ. കാര്യമായിട്ട് പ്രൊഫസർ എന്തോ എഴുതുന്നുണ്ട്. പിള്ളേരൊക്കെ ബാക്കിൽ ഇതേ കണ്ടില്ലേ, ഇത് മലയാളീസാട്ടോ 3 പേര്. സോ നമ്മളിനി അത് കഴിഞ്ഞിട്ട് ബ്രേക്കിനൊന്ന് ചുമ്മാ പുറത്തിറങ്ങിയതാണ്, ഒന്ന് റിഫ്രഷ് ആവാൻ വേണ്ടിയിട്ടൊന്ന് പുറത്തിറങ്ങിയതാണ് ഗായ്സ്. സോ എങ്ങനെയുണ്ട് എൻ്റെ ഔട്ട്ഫിറ്റ്? Just comment. എല്ലാ ക്ലാസ്സും 2 hours ആയിരിക്കും. അപ്പോൾ നമുക്ക് അതിൻ്റെ ഇടയിൽ ഒരു 10 മിനിറ്റ്സോ 5 മിനിറ്റ്സോ ഇതുപോലെ ഇങ്ങനെ ബ്രേക്ക് തരും. ബ്രേക്കൊക്കെ ദീന്ന് പറഞ്ഞാൽ തീരും. പിന്നെയും നമ്മൾ ക്ലാസ്സിലോട്ട് പഠിക്കാൻ പോവാണ് ഗായ്സ്. സോ they question എന്തോ തന്നു എന്നാണ് തോന്നുന്നത്. അല്ലല്ലല്ല, ഇത് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നെക്സ്റ്റ് ക്ലാസ്സിലുണ്ട് പ്രസൻറ്റേഷന് വേണ്ടിയിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ നമ്മുടെ ആ ക്ലാസ് കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ബിൽഡിങ്ങിലാണ്. 2 ബിൽഡിങ്ങാണ് കേട്ടോ യൂണിവേഴ്സിറ്റി ഓഫ് കാനഡ വെസ്റ്റിനുള്ളത്. എൻ്റെ കോളേജ് അതാണ്. ഒന്ന് ഈസ്റ്റ് ബിൽഡിങ്ങും ഒന്ന് വെസ്റ്റ് ബിൽഡിങ്ങും ആണ്. അപ്പോൾ ഫസ്റ്റത്തെ ക്ലാസ് നമുക്ക് വെസ്റ്റിലായിരുന്നു, ഇത് ഈസ്റ്റിലാണ് അടുത്ത ക്ലാസ്. ഇതിപ്പോൾ അടുത്ത ക്ലാസ്സിലോട്ട് പോകാൻ ഭയങ്കര തിരക്കാണ്, പിള്ളേരെല്ലാവരും ക്യൂ നിൽക്കുവാണ്. നമുക്ക് സ്റ്റെയർ കയറാനൊന്നും വയ്യ. അപ്പോൾ നമ്മൾ മടിയായതുകൊണ്ട് നമ്മളിത് കയറി അടുത്ത ക്ലാസ്സിലെത്തി. സോ ഇന്നാണ് പ്രസൻറ്റേഷൻ, ഇവിടെ ആട്ടോ പ്രസൻറ്റേഷൻ. സോ എല്ലാവരും പ്രിപ്പയർ ചെയ്ത് ഭയങ്കര കാര്യമായിട്ട് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ടീം മെമ്പേഴ്സൊക്കെയാണ് അത് അവിടെ ഇരിക്കുന്നത്. പ്രൊഫസർ വന്നിട്ടില്ല, വെയിറ്റിംഗ് ആണ്. ഞാനിങ്ങനെ ChatGPT-യിലൊക്കെ ഇട്ട് അങ്ങനെയൊക്കെയാണ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. ദേ നമ്മുടെ പ്രൊഫസർ വന്നു.
ഹലോ.
ആള് കിടിലൻ പ്രൊഫസറാണ്, നൈസാണ് ആള്. സോ വന്നു. ഇനിയിപ്പോൾ നമ്മുടെ ഗ്രൂപ്പ് എത്രാമത്തെയാണെന്ന് നമുക്കറിയത്തില്ല, ഏതിലാണ് പ്രസൻറ്റേഷൻ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. എല്ലാവരും ഭയങ്കരമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ പ്രൊഫസർ പറഞ്ഞു കേട്ടോ, നമ്മൾ മൂന്നാമത്തെ ഗ്രൂപ്പായിരുന്നു പ്രസൻറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അതിൻ്റെ മെയിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു പ്രൊഫസർ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ എല്ലാ ക്ലാസ്സും ഇങ്ങനെയാട്ടോ, ഏകദേശം എല്ലാ ക്ലാസ്സസും ഈ ഒരു സ്ട്രക്ചറിലാണ് നമ്മുടെ യൂണിവേഴ്സിറ്റിയിലുള്ളത്. പിന്നെ ഇതേ ഒരു ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്തു, ഇവരായിരുന്നു ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ഒരു ഗ്രൂപ്പും കൂടെ കഴിഞ്ഞിട്ടായിരുന്നു നമ്മുടെ. പക്ഷേ എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പ്രസൻറ്റ് ചെയ്യുന്നത് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. കാരണം ഞാൻ പ്രസൻറ്റ് ചെയ്യുന്ന സമയത്ത് എൻ്റെ ഗ്രൂപ്പ് പ്രസൻറ്റ് ചെയ്യുന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് എല്ലാവരും സിമ്പിളായിട്ടുള്ളൊരു പ്രൊജക്റ്റായിരുന്നു. നമ്മുടെ പ്രസൻറ്റേഷൻ സ്കില്ല് എങ്ങനെയാണ് നോക്കിയിട്ടായിരുന്നു അതിൻ്റെ മാർക്ക് ഇട്ടിട്ടുണ്ടായിരുന്നത്. എനിക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത മാർക്ക് ഒപ്പം തന്നെ കിട്ടി ഈ പ്രസൻറ്റേഷൻ കഴിഞ്ഞപ്പോൾ തന്നെ. ഇതാണ് നമ്മുടെ ഗ്രൂപ്പ്. ഇത് എൻ്റെ ഫ്രണ്ടാട്ടോ ജിതിൻ, അവൻ്റെ പ്രസൻറ്റേഷനാണ്. അതിന് മുന്നേ ആയിരുന്നു എൻ്റെ, പക്ഷേ എനിക്ക് എൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല ഗൈസ്. സോ ഇത് ലാസ്റ്റ് ഗ്രൂപ്പായിരുന്നു. എല്ലാവരും അത്യാവശ്യം നന്നായിട്ട് തന്നെ ചെയ്തു കേട്ടോ. എല്ലാവരും അടിപൊളിയായിട്ടൊക്കെ ചെയ്തു, മാർക്സും കിട്ടി. അതും കഴിഞ്ഞ് ക്ലാസ്സും കഴിഞ്ഞ് നമ്മുടെ ഗ്രൂപ്പ് മീറ്റിങ്ങും ഉണ്ടായിരുന്നു. ചെറിയൊരു ഗ്രൂപ്പ് മീറ്റിങ്ങും കഴിഞ്ഞ് ഇതേ നമ്മൾ വീട്ടിൽ പോവാണ്. സമയം 10:30 11 മണിയായി. ഇനി വീട്ടിൽ പോവാ, കിടന്നുറങ്ങുക, നാളെ ജോലിക്ക് പോവാ. ഇതൊക്കെയാണ് ഗായ്സ് ഇവിടുത്തെ ലൈഫ്. സോ എൻ്റെ അടുത്ത വീഡിയോയിൽ നിങ്ങളെല്ലാവരും ഞാൻ കാണുന്നതായിരിക്കും. അപ്പം എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സോ ഗായ്സ് നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ. Love you guys.